നമസ്കാരം, ഇത് Filmibeat Malayalam. Asianet ചാനലിലെ ജനപ്രിയ സീരിയലാണ് Chandanamazha. സീരിയലിലെ നായികയായ അമൃതയെ അവതരിപ്പിക്കുന്ന meghna vincent കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. അമൃതയെപ്പോലൊരു മരുമകളെ വേണമെന്ന് ആഗ്രഹിക്കാത്ത അമ്മായി അമ്മമാരും കേരളത്തിൽ കുറവല്ല. എന്നാൽ കുടുംബ പ്രേക്ഷകരെ സംബന്ധിച്ച് അത്ര നല്ല വാർത്തയല്ല സീരിയൽ ലോകത്തു നിന്നും കേൾക്കുന്നത്. അമൃതയെപ്പോലെ പച്ച പാവമൊന്നുമല്ല ശരിക്കും meghna vincent എന്നാണ് കേൾക്കുന്നത്. സെറ്റിലെ അപമര്യാദയായ പെരുമാറ്റം കാരണം അമൃതയെ സീരിയലിൽ നിന്ന് പുറത്താക്കിയതായാണ് റിപ്പോർട്ടുകൾ. സെറ്റിൽ വളരെ അഹങ്കാരത്തോടെയും തലക്കനത്തോടെയുമാണ് മേഘ്ന പെരുമാറുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മുതിർന്ന താരങ്ങളോട് പോലും മര്യാദയില്ലാതെ പെരുമാറിയത്രേ. ചന്ദനമഴയുടെ തമിഴ് സീരിയലിലും മേഘ്ന തന്നെയാണ് നായിക. ഇതേ പെരുമാറ്റ രീതിയെ തുടർന്ന് തമിഴ് ചന്ദനമഴയിൽ നിന്നാണ് ആദ്യം ഒഴിവാക്കിയത്. ഇപ്പോൾ മലയാളത്തിൽ നിന്നും പുറത്താക്കിയെന്നാണ് കേൾക്കുന്നത്. നായികയാണ് എന്ന അഹങ്കാരത്തോടെയാണ് സെറ്റിൽ എല്ലാവരോടും amrutha പെരുമാറുന്നത്. ഇപ്പോൾ വിവാഹം ഉറപ്പിക്കുക കൂടി ചെയ്തപ്പോൾ തലക്കനം കൂടി എന്നാണ് സെറ്റിലുള്ളവർ പറയുന്നത്. എന്നാൽ അഹങ്കാരവും തലക്കനവും ഒന്നുമല്ല, വിവാഹം ഉറപ്പിച്ചതുകൊണ്ടാണ് മേഘ്നയെ സീരിയലിൽ നിന്ന് ഒഴിവാക്കുന്നത് എന്നും മറ്റൊരു തരത്തിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഏപ്രിൽ മുപ്പതിനാണ് മേഘ്നയുടെ വിവാഹം. വിവാഹശേഷം അഭിനയം നിർത്തുക എന്നത് മേഘ്നയുടെ തന്നെ തീരുമാനമാണത്രേ. നേരത്തെ തിരുവനന്തപുരത്ത് നടന്ന ഇലക്ഷൻ പ്രചാരണവുമായി ബന്ധപ്പെട്ട മേഘ്നയുടെ പ്രസംഗം വൈറലായിരുന്നു. ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയതായിരുന്നു amrutha. മുംബൈ, ചെന്നൈ പോലുള്ള അയൽ രാജ്യങ്ങളിൽ പോകുമ്പോൾ കാറിലിരുന്ന് തനിക്ക് മേക്കപ്പ് ഇടാൻ കഴിയുന്നില്ല എന്നായിരുന്നു നടി പറഞ്ഞത്. ഇതോടെയാണ് അമൃതയെ കേരളത്തിലെ സീരിയൽ പ്രേക്ഷകരല്ലാത്ത എല്ലാവരും അറിയുന്നത്. അപ്പോ Chandanamazha ഫാൻസ് ഒക്കെ കേട്ടല്ലോ, നിങ്ങളുടെ പ്രിയ താരം അമൃതയെ ഒഴിവാക്കിയെന്നാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.